Welcome back to Flying Birds. ഇന്ന് ഞാനൊരു കിഴി പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോണേ. കിഴി പൊറോട്ടയാണ് അതിൻ്റെ സ്പെഷ്യൽ. എന്നിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നൂൽ പൊറോട്ടയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ അവിടെ നിന്ന് കഴിച്ചതാണ് ഈ പാല് നനച്ച നൂൽ പൊറോട്ട കിഴിയാക്കി നമുക്ക് തന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പോൾ അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പോണ്. പിന്നെ പൊറോട്ട എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ ഈ പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആണുങ്ങൾ മാത്രം ചെയ്തിരുന്നൊരു സംഭവമായിരുന്നു. അപ്പോൾ പണ്ട് ഞങ്ങളൊക്കെ ഇറ്റലിയിലായിരുന്ന സമയത്ത് ഒരു 10-20 കൊല്ലം മുമ്പത്തെ കാര്യമായിട്ടാ. അന്ന് നമുക്ക് നാട്ടിലെ ടേസ്റ്റുകൾ അങ്ങനെ കിട്ടില്ലല്ലോ, സാധനങ്ങൾ കിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ നാട്ടിലെ വിഭവങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് പരീക്ഷിച്ച് നോക്കിയിരുന്നത്. അങ്ങനെ ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയിട്ടൊന്നും ശരിയായി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഒരു ഫ്രണ്ട് ഷെറിൻ വീട്ടിലേക്ക് വന്നു. അവൻ ഇന്ന് UK-യിലെ ഒരു ഷെഫാണ്. അവൻ വീട്ടിലേക്ക് വന്നപ്പോൾ അവനോട് ചോദിച്ചു, നീ പൊറോട്ട ഉണ്ടാക്കുമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ആ ഞാൻ പൊറോട്ട ഉണ്ടാക്കാം ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പഠിപ്പിച്ച് തന്ന രീതിയാണ് ആ രീതിക്കാണ് ഞാനിന്ന് ഉണ്ടാക്കണേ. പിന്നെ അതിൽ നൂൽ പൊറോട്ട ആക്കിയത് പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ നൂൽ പൊറോട്ട ഉണ്ടാക്കണത്. അങ്ങനെയാണ് ഞാൻ നൂൽ പൊറോട്ട ആക്കിയത്. അങ്ങനെ അതെങ്ങനെ ഉണ്ടാക്കണേന്നാണ് ഇന്നത്തെ ഈ റെസിപ്പിയിലൂടെ കാണിച്ചു തരുന്നത്. എല്ലാവരൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലൊരു ഐറ്റമാണ്. അപ്പം അതിന് ഞാൻ റെഡിയാക്കി വെച്ചേക്കണത് 1 കിലോ മൈദയാണ്. 1 കിലോ മൈദയ്ക്ക് ഒരു 10, 20, 20, 22 എന്തായാലും പൊറോട്ട കിട്ടും. അപ്പം അതെങ്ങനെ കുഴക്കണേ, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഇതിപ്പോൾ 1 കിലോ മൈദയാണ് എടുത്തേക്കണത്. ഈ മൈദയിലേക്ക് ഞാൻ ആദ്യം തന്നെ ചെയ്യണത് ഒരു 3/4 ഗ്ലാസ് പാലൊഴിക്കണുണ്ട്. പാലും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാൻ ഇതിലേക്ക് ഇട്ടേക്കണത്. അപ്പം 1 ടേബിൾ സ്പൂൺ തന്നെ പഞ്ചസാരയും ഇടുന്നുണ്ട്. പിന്നെ എടുത്തേക്കണത് ഒരു മുട്ട. പിന്നെ ബേക്കിംഗ് പൗഡറാണ് എടുത്തേക്കണേ, ഒരു 2 നുള്ള്. കുറേ പേരൊക്കെ ബേക്കിംഗ് സോഡ വെച്ചിട്ടാണ് ഉണ്ടാക്കണ കണ്ടേക്കണേ. 2 നുള്ള് ഇട്ടാൽ മതി. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് കുഴയ്ക്കാണ്. പാല് ആദ്യം ഒഴിച്ചെന്നുള്ളൂ, ബാക്കി ബാലൻസ് നമ്മൾ വെള്ളമാണ് ചേർക്കണത്. എന്നിട്ട് നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കണ മാതിരി ലൂസായിട്ട് കുഴക്കരുത്, ഒരുവിധം ടൈറ്റായിട്ട് വേണം ഇതിൻ്റെ ഡോ ഇരിക്കാൻ. ഒരു 3/4 ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. ആ ഗ്ലാസ്സിൽ തന്നെ ഒരു 3/4 ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
പൊറോട്ടയ്ക്ക് ഈ കുഴയാണ് നന്നാവേണ്ടത്. അപ്പം അത് ഒരു 20 മിനിറ്റ് എന്തായാലും ഈ മൈദ ഇങ്ങനെ കുഴയ്ക്കണം. അപ്പം കൗണ്ടർ ടോപ്പിലോ എവിടെയെങ്കിലുമൊക്കെ ഇട്ടിട്ട് കുഴയ്ക്കുക. ഞാനിപ്പോൾ വീഡിയോ പിടിക്കണ കാരണം പുറത്തിട്ടേക്കണ മേശമയാണ് ചെയ്യണത്. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായ ഈ മാവ് കുഴക്കൽ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് പാം ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എടുക്കാം. കൈമ തേച്ചിട്ടൊന്ന് ഈ ഡോടെ മുകളിലും തേക്കുക, അടിയിലും തേക്കുക, അല്ലെങ്കിൽ ഒട്ടി പിടിച്ചു പോകും. ഇനി നനഞ്ഞ എന്തെങ്കിലും ക്ലോത്ത് ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ട് ഒരു 20 മിനിറ്റ് അപ്പം ഇത് മൂടി വയ്ക്കാം. ഓയിലൊക്കെ തടവിയിട്ടുണ്ട്. നനഞ്ഞൊരു ക്ലോത്ത് ഇട്ടിട്ട് മൂടി വയ്ക്കാം. ഇനി 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ബോളാക്കാം. അപ്പം നമ്മുടെ നൂൽ പൊറോട്ടയുടെ മാവ് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബോളടിക്കാം. ഒരു 50 ഗ്രാമൊക്കെ വെച്ചിട്ടുള്ള ഓരോ ബോളുകൾ റെഡിയാക്കാം. ഇവിടെ നിന്ന് കുറച്ചെടുക്കുക. എല്ലാനും കൂടി ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ഈ രണ്ട് വിരലുകളുടെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഇങ്ങനെ കയറ്റാം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കാം. വീണ്ടും നമ്മുടെ നനഞ്ഞ ക്ലോത്ത് എടുത്തിട്ട് ഒന്നും കൂടി കവർ ചെയ്ത് വെക്കാം. ഇത് ഇനി 20 മിനിറ്റ്. അങ്ങനെ നമ്മുടെ പൊറോട്ടയുടെ ബോൾ പിടിച്ച് കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊറോട്ട വീശിയടിക്കാം. ഇത് കുറച്ച് സൺഫ്ലവർ ഓയിലും ഇത് കുറച്ച് ഡാൽഡയാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കാൻ. നമ്മുടെ ഓരോ ബോൾ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഡാൽഡയും ഓയിലായിട്ടുള്ള ആ മിക്സ് പരട്ടിയിട്ട് ഇങ്ങനെ സൈഡുകളിൽ മാത്രം കനം കുറച്ച് കൊണ്ടുവരാം. നടുവിൽ അധികം കനം കുറയ്ക്കണ്ട, സൈഡിൽ മാത്രം കനം കുറച്ച് കൊണ്ടുവരാം. ഇനി നമുക്ക് വീശിയടിക്കാം. വീശിയടിക്കണത് ഒരു കൈ ഇങ്ങനെ വെക്കുക മുകളിൽ, ഒരു കൈ അതിൻ്റെ അടിയിൽ വെക്കുക. എന്നിട്ട് വെറുതെ മുകളിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അടിച്ചാൽ മതി. കറക്കി കൊണ്ടുവരാം.
ഇതിങ്ങനെ റൗണ്ടിൽ റൗണ്ടിൽ ഇങ്ങനെ കറക്കി കറക്കി കൊണ്ടുവരുമ്പോൾ ഇത് വലുതായി വലുതായി വരും. ഇങ്ങനെ വീശി അടിച്ച് വന്നേക്കട ഇതിലേക്ക് ഇതുപോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൈദയും തൂവി കൊടുക്കുക, അങ്ങനെ ഒട്ടി പിടിക്കാണ്ടിരിക്കാനാണ് ഇതിങ്ങനെ. അതിനുശേഷം ഞാനിപ്പോൾ ചെയ്യണത് ഇതുപോലത്തെ ഒരു കട്ടറുണ്ട്, ഇല്ലെങ്കിൽ കത്തി വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വരച്ചെടുക്കണം. ഈ കട്ടർ വെച്ചിട്ട് ഇങ്ങനെ ഓടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് കട്ടായിക്കോളും. ഇങ്ങനെയാണ് നൂല് പൊറോട്ട ഉണ്ടാക്കണം. അതിനുശേഷം ഈ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ തള്ളിക്കൊണ്ടുവന്ന് ഒറ്റ ലൈനാക്കുക ഇതിനെ. ഇനി രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ റോൾ ചെയ്യുക. റോൾ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു സൈഡിലത്തെ എടുത്ത് മുകളിലേക്ക് പ്രസ് ചെയ്യുക. ഇതിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ തൂവി കൊടുക്കുക. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കുക. ഈ ബോള് ഇങ്ങനെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് റൗണ്ടിൽ ഇങ്ങനെ പരത്തി ചുട്ടെടുക്കുക. ഇനി പൊറോട്ട ചുട്ടെടുക്കണ സമയത്ത് ഈ കല്ല് നല്ല ചൂടുണ്ടായിരിക്കണം. എന്നിട്ട് പൊറോട്ട അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുന്നതിൻ്റെ ഇടയിൽ മോളിക്കൂടെ നമുക്ക് ഓയിലും ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് ഒരു 3-4 പൊറോട്ട ചുട്ടതിന് ശേഷം അത് ഒരുമിച്ചെടുത്തിട്ട് വേണം രണ്ട് സൈഡിൽ നിന്നും അടിച്ച് അതിൻ്റെ ലെയറുകൾ വിടിയിക്കാനായിട്ട്. കണ്ടാ മുറിച്ചിട്ടണ ലെയറുകൾ കണ്ടാ? മൂന്നാലെണ്ണം കൂടി കഴിയുമ്പോൾ ഇങ്ങനെ ഇതാക്കണം. നല്ല സോഫ്റ്റ് നല്ല പൊറോട്ടയാണ്. നമ്മുടെ പൊറോട്ട എല്ലാം ചുട്ടടിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതേ നോക്ക്, ഇത് കണ്ട അടിപൊളി നൂൽ പൊറോട്ട റെഡിയാണ് ഇവിടെ. കണ്ട നൂല് പോലെ ഇരിക്കണേ. ഇനി ഈ പൊറോട്ടയാണ് നമ്മൾ കിഴിയാക്കാൻ പോണത്. അപ്പം ഞാൻ വാഴയില വാട്ടി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി അതിലേക്ക് നമുക്ക് പൊറോട്ട നിരത്താം. പൊറോട്ട ഇടാം. അതിൻ്റെ മുകളിലേക്ക് ഇതേ ബീഫ് ചാറ് ഗ്രേവിയിൽ വെക്കണം, ഇല്ലെങ്കിൽ ഇതിങ്ങനെ വറ്റിപ്പോവും. ബീഫ് ഇടാ.
അതിലേക്ക് കുറച്ച് മല്ലിയില ഇടാം, കുറച്ച് സവാള കൊത്തി വെച്ചതിടാം. ഞാൻ കുറച്ച് ഗ്രേവി മസാല റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു ഈ ബീഫിന് വേണ്ടിയിട്ട്, അതും കുറച്ചിടാം. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നാളികേര പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കുറച്ച് ഒഴിക്കുക, കാരണം ഇത് അബ്സോർബ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു പൊറോട്ടയും കൂടി വെക്കാം. സെറ്റായിട്ടുണ്ട് ഇവിടെ. ഇനി ഇത് കിഴിയാക്കാം. ഇനി ഇത് നമുക്ക് ആവി കയറ്റിച്ചെടുക്കാം. നമ്മുടെ കിഴി വേവിക്കാൻ വെച്ചിട്ടുണ്ടായി 5 മിനിറ്റിലധികമായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. കിഴി തുറക്കാം. നോക്ക്, ആവി വരണം നോക്ക്. ചൂട് കാരണം തിന്നാൻ പറ്റണില്ല. നല്ല സോഫ്റ്റായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരും. Thank you. അടിപൊളി.